ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ day in my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിക്കും. ചിലപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യാനും തുടങ്ങും. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ നിന്ന് പോകും കേട്ടോ. ആ പിന്നെ ഞാൻ പുതിയ ക്ലോത്ത് ഡ്രൈയിങ് സ്റ്റാൻഡ് വാങ്ങി കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്, ഒരുപാട് ഡ്രസ്സ് ഇടാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല സ്റ്റേബിളാണ്, നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഇതിന് സൈഡിൽ ഇനിയും ഡ്രസ്സ് ഇടാം കേട്ടോ, ഒരുപാട് സ്പേസ് ഇനിയും ബാക്കിയാണ്. പിന്നെ ഇതാ ഇങ്ങനൊരു രണ്ട് സൈഡിലും ഓരോ സംഭവം കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഹാങ്കറിലാക്കിയിട്ട് ഷർട്ടോ ഒക്കെ ഹാങ് ചെയ്തിടാനായിട്ട് അതും പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ കയ്യിലുള്ള ഡ്രൈയിങ് സ്റ്റാൻഡ്. അതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റിയതാണ്. നമുക്ക് ഒരു ഭാഗത്ത് ഒതുക്കി വെക്കാനും പറ്റും. പക്ഷേ ഇപ്പോൾ മഴ ഉണ്ടാകുമ്പോൾ അധികം ദിവസങ്ങളിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴയാണല്ലോ. അപ്പോൾ അലക്കി ഉണക്കൽ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സ്പേസ് വേണം. അപ്പോൾ അതും അങ്ങനെ തികയണില്ല. അഴ കെട്ടാനും അങ്ങനെ മുറ്റത്ത് അഴ കെട്ടുന്നതിനോട് വലിയ ഇഷ്ടമുള്ള ആൾക്കാരല്ല ഞാനും കാക്കയും. അപ്പോൾ പിന്നെ വേറെ സ്റ്റാൻഡ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അത് വാങ്ങിട്ടോ. നല്ല സ്ട്രോങ് ആണ്, നല്ല സ്റ്റേബിളാണ്. ഈ ഒരു മോഡലിൽ തന്നെ പല ക്വാളിറ്റിയിലും ഉണ്ട് കേട്ടോ. ക്വാളിറ്റി അനുസരിച്ച് വില വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഇതാ ഓർക്കിഡ് കുറേയൊക്കെ സ്പൈക്ക് വന്നപ്പോൾ ഞാൻ മെല്ലെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ അവിടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എട്ടുകാലികൾ നശിപ്പിച്ച് നീര് കുടിച്ചിട്ട് പോവാണ് പൊട്ടിച്ചിട്ടെന്ന്. അപ്പോൾ ഇങ്ങനെ സ്പൈക്ക് വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പുറത്ത് ഇവിടെ കൊണ്ടുവന്ന് കൊളുത്തിയിട്ടതായിരുന്നു. അപ്പോൾ ഇതൊന്ന് പൈപ്പിന്റെ ചോട്ടിലൊക്കെ കാണിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ ഗ്രില്ലിൽ ഇവിടെ തന്നെ തൂക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഒന്ന് പൂവിട്ട് കാണാമല്ലോ, കുറേ ആയി നല്ല വൃത്തിയിലൊരു ഓർക്കിഡ് പൂവ് ഉണ്ടാക്കി കണ്ടിട്ടാ നോക്കാത്തതുകൊണ്ട്. ഈ ഓണം വെക്കേഷൻ എന്തായാലും ഞാനിതൊക്കെ റീപ്ലാന്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഒരു ദിവസം പോലും വീട്ടിലുണ്ടായിട്ടില്ല കേട്ടോ. ആകെ ഓണം വെക്കേഷൻ രണ്ട് ദിവസമാണ് ഉണ്ടായിരുന്നത്. അന്നിവിടെ കാക്കാന്റെ വീട്ടിൽ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടും പോയി. പിന്നെ നമ്മൾ ഫാമിലി ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോയി. അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്കൂള് തുറക്കണതിന്റെ തലേ ദിവസമാണ് നാട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിന് സാധിച്ചില്ല. ഇനി ഏതെങ്കിലും ഒരു ശനിയോ ഞായറോ ആരെങ്കിലും ഒന്ന് വേണം കേട്ടോ, എന്നാലൊരു രസമുള്ളൂ. സത്യം പറഞ്ഞാൽ ഓർക്കിഡ് റീപ്ലാന്റ് ചെയ്യാൻ അത്ര പണിയുള്ള കാര്യമായിട്ടൊന്നുമല്ല, മണ്ണും മണലൊന്നും എടുക്കാനൊന്നുമില്ല. പക്ഷെ എന്നാലും ആരെങ്കിലും ഒന്ന് മുണ്ടി പറഞ്ഞ് ഒക്കെ ചെയ്യാനൊക്കെ വേണം, എന്നാലാണ് ഇങ്ങനത്തെ പണികൾക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പം ഞാൻ രണ്ടെണ്ണത്തെ സ്പൈക്ക് വന്ന് കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാട്ടോ. പിന്നെ ഫെലോപ്സിസ് അന്ന് ആ വെയിലത്ത് വെച്ചതിന് ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല. പോണൊന്നുമില്ല, പക്ഷെ കുറേ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് പോയിട്ടോ.
അപ്പം മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റണില്ല, നല്ല നായശല്യമുണ്ട്. അപ്പോൾ ഞാൻ പൈപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തു കൊണ്ടുവരുമ്പോൾ അവിടെ നായ കിടക്കണ ഞാൻ കണ്ടിരുന്നില്ല. പിന്നെ കൊണ്ട് വെക്കുമ്പോഴാണ് കണ്ടത്. അങ്ങനെ കൂട്ടത്തോടെയാണ് കേട്ടോ, മൂന്നും നാലും നായകളൊക്കെ ഒന്നിച്ചാണ് കിടക്കണത്. അപ്പോൾ ഇവിടെ ഞാൻ കുറേ ചെടികളൊക്കെ മുറിച്ച് കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസം മഴ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ചെടികളൊന്നും വല്ല കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ചേച്ചി മുറ്റടിക്കാൻ വരുന്ന ചേച്ചി അങ്ങനെ ഇടയ്ക്ക് നനക്കും, വാടി കാണുകയൊക്കെ ചെയ്താൽ നനക്കും കേട്ടോ. പക്ഷെ മഴ ഉണ്ടാകുമ്പോൾ ചേച്ചി ചിലപ്പോൾ വരില്ല, മുറ്റടിക്കാൻ പറ്റൂലല്ലോ. മഴ ഉണ്ടാകുമ്പോൾ പിന്നെ ചെടിക്ക് പ്രശ്നവുമില്ല. അങ്ങനെ അപ്പോൾ ഇതാ അവിടെയുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് നനച്ചിട്ട് വേണം ഈ പാഷ്യോയിലുള്ള ചെടികളും ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ ഒന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കള ജോലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, പതുക്കെ പതുക്കെ അങ്ങനെ ചെയ്യാനേ പറ്റാറുള്ളൂ.
അത് പറഞ്ഞപ്പോഴാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കണ, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാതെ അബദ്ധം പറ്റിപ്പോയ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ പറയാം. ചില എന്നെ പോലുള്ള ചില സ്ത്രീകളെങ്കിലും അത് വലിയ മൈൻഡ് കൊടുക്കാതൊക്കെ വിടുന്ന സംഗതിയായിരിക്കും കേട്ടോ. ഞാൻ മൈൻഡ് കൊടുക്കാത്തതുകൊണ്ടല്ല, എന്തോ എനിക്കറിയാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനൊരു സംഭവം എനിക്കിപ്പോൾ ഉണ്ടായി കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ എനിക്ക് ആറു മാസം മുന്നേ ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ഇടയിൽ കൂടെ വയറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര പെയിൻ ഉണ്ടായി കേട്ടോ. അന്ന് നിർത്തിയതാണ് സത്യം പറഞ്ഞാൽ വർക്കൗട്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂറിക് ഇൻഫെക്ഷൻ ആയിരിക്കും എന്നുള്ള ധാരണയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അൽമാസ് ഹോസ്പിറ്റലിലെ സിനി ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് വിളിച്ചു. ഡോക്ടർ പറഞ്ഞു, അയ്യോ വാ നമുക്ക് ചെക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിൻ ഇൻഫെക്ഷനോ വെള്ളത്തിൻ്റെ കുറവൊന്നുമില്ല. അത് വരാൻ ചാൻസ് കൊണ്ടായിരുന്നില്ല. ഞാൻ ഡയറ്റും വർക്കൗട്ടും ഒരുപോലെ ചെയ്യുന്നതുകൊണ്ട് ഡീഹൈഡ്രേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം വെള്ളം കുടിച്ചിരുന്നു കേട്ടോ. അളന്ന് തന്നെ കുടിച്ച് കുടിച്ചിരുന്നു. അപ്പം അങ്ങനെ വരാനായിട്ട് ചാൻസ് ഇല്ല. പിന്നെ ഞാൻ എന്തെങ്കിലും കൊളത്തി പിടിക്കുക എന്തെങ്കിലും ചെയ്തതാണോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേദന വിട്ടു പോണില്ല കേട്ടോ. അങ്ങനെ ആയപ്പോൾ പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ചെയ്തു. അത് ചെയ്തപ്പോഴും അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു കിഡ്നി സ്റ്റോൺ ആയിരിക്കും എന്ന് കരുതിയിട്ട് അതിനോട് ബന്ധപ്പെട്ട ഡോക്ടറെ കാണിച്ചു കേട്ടോ. അങ്ങനെ അത് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അൾട്രാസൗണ്ട് സ്കാനിൽ കിഡ്നി സ്റ്റോൺ അങ്ങനെ വ്യക്തമായിട്ട് കാണൂല, നമുക്ക് ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ സി ടി സ്കാൻ തന്നെ ചെയ്യണം. അതിന് ഇപ്പോൾ ഇപ്പോൾ അർജൻറ്റായിട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് മെഡിസിൻ കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് ഒരു കുറവുമില്ല, രണ്ട് മൂന്ന് ദിവസം കഴിച്ചിട്ട് ഒരു കുറവുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സി ടി സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് വേദന ഉണ്ടായ രീതിയും അപ്പോൾ ഞാൻ യൂറിക് ഇൻഫെക്ഷൻ ആവുമെന്നാണല്ലോ ഞാൻ ആദ്യം ഞാൻ നിശ്ചയിച്ചത്. അപ്പം ഞാൻ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ കല്ലുള്ളത് പോയതായിരിക്കാം, ആ പെയിനായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചു. ആ രണ്ട് ദിവസം കൊണ്ട് തന്നെ വേദനയൊക്കെ മാറി. പിന്നെ എന്താണെന്നറിയില്ല, ആ പെയിന് വന്നിട്ടേ ഇല്ല. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് പീരിയഡ്സ് ആകുമ്പോഴൊക്കെ ചെറുതായിട്ട് അസുഖങ്ങൾ ഇങ്ങനെ തുടങ്ങി കേട്ടോ, പെയിൻ ഇങ്ങനെ.
ശക്തിയായിട്ടുള്ള തലവേദന, ഭയങ്കര ബാക്ക് പെയിന്, വയറിൻ്റെ വേദന, ഈ ലെഫ്റ്റ് സൈഡ് തന്നെ ഭയങ്കര വേദന ഒക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ എന്താ എന്താ ഹോർമോൺ ചേഞ്ചസോ അല്ലെങ്കിൽ പ്രായത്തിൻ്റേതായിട്ടുള്ള, ഞാനിങ്ങനെ പറയുകയും ചെയ്യും, ചെറുപ്പകാലത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇങ്ങനെ വരുമായിരിക്കും എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞും ചെയ്തു. നമ്മൾ സ്വയം ചികിത്സ എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ തീരുമാനിച്ചു. ഹോസ്പിറ്റലിൽ പോകാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അന്ന് അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ ഒന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ വിചാരിച്ചു. അതിനിടയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ പീരീഡ്സിൻ്റെ സമയത്ത് ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻ വന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് ഈ പാഷ്യോൻ്റെ പണി തീർന്നത്. ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ ക്ലീൻ ചെയ്യാൻ ആരും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ക്ലീൻ ചെയ്യുന്നു. അന്ന് തുടങ്ങിയ ബാക്ക് പെയിൻ ആട്ടോ. അപ്പോൾ ബാക്ക് പെയിനും ഈ പെയിനും ഒക്കെ കൂടെ ആയപ്പോൾ സംഭവം പെയിൻ അങ്ങനെ നിൽക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിലുള്ള പെയിന് പോണേ ഇല്ല. വീണ്ടും ഡോക്ടറെ കാണിച്ചു. അപ്പോൾ എന്തായാലും സി ടി സ്കാൻ അന്ന് പറഞ്ഞു തരുന്നല്ലോ, അത് ചെയ്യാന്ന് വെച്ച് സി ടി സ്കാൻ ചെയ്തപ്പോൾ കിഡ്നി സ്റ്റോൺ ഒന്നുമില്ല, ലെഫ്റ്റ് ഓവറിയിലൊരു സിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെയിനായിരുന്നു. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു. വലിയ സൈസൊന്നുമില്ല, അത് തന്നെത്താളെ മൂന്ന് മാസം കഴിഞ്ഞ് തന്നെത്താലെ പോകുന്നാണ് ഡോക്ടർ പറയണത്. തൊണ്ണൂറ് ശതമാനം പോകാറുണ്ടെന്ന് പറഞ്ഞു. പലർക്കുള്ള സംഭവം തന്നെ തോന്നുന്നുണ്ട്. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പോഴാണല്ലോ നമ്മൾ അതിനെപ്പറ്റി കൂടുതലിങ്ങനെ അന്വേഷിക്കും പിടിക്കും ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് കോമൺ ആണ്, ഒരുവിധം സ്ത്രീകൾക്കൊക്കെ ഉള്ളതാണ് ഫൈബ്രോയിഡ് അല്ലെങ്കിൽ സിസ്റ്റ് ഒക്കെ ഉള്ളത് തന്നെയാണെന്ന് അറിയാം. ഏതായാലും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സി എ ട്വൻറ്റി ഫൈവ് വരെ ചെയ്തു കേട്ടോ. എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അവിടെ പിന്നെ ഇനിയിപ്പോൾ ഹോർമോൺ കുടിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഒന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ സൈസ് കുറഞ്ഞ് പോയിട്ടുണ്ടാവും മിക്കവാറും. കൂടുകയാണ് ചെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ അപ്പം എന്തെങ്കിലും ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. പക്ഷെ ഇപ്പോൾ റിമൂവ് ചെയ്യാനൊന്നും പറ്റൂല. മെനപ്പോസ് നിന്ന് കഴിഞ്ഞാലാണ് നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമുക്ക് പണ്ടേ പീരിയഡ്സിൻ്റെ ടൈമിൽ പെയിനുള്ളവരും തലവേദന ഉള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരല്ലാതെ പെട്ടെന്ന് ഇതേപോലത്തെ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ സ്ത്രീകൾക്ക് വരികയാണെങ്കിൽ എന്തായാലും അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും കേട്ടോ. അത് നോക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞ് ആയിരിക്കും പോയതായിരിക്കും അങ്ങനെ അങ്ങോട്ട് നിശ്ചയിക്കാതെ അന്ന് തന്നെ സി ടി സ്കാൻ ചെയ്ത് നോക്കിയാൽ മതിയായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അൾട്രാസൗണ്ടിൽ അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയൂല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്രയും വലിയ സൈസിലൊക്കെ ഉള്ളതാണെങ്കിലാണ് അൾട്രാസൗണ്ടിൽ അറിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ കേട്ടോ. സി ടി സ്കാൻ ആകുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാമല്ലോ. നമ്മൾ പലരും സി ടി സ്കാൻ ആദ്യം അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാം, പിന്നെ നോക്കാം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് വിടും. പിന്നെ നമ്മൾ വീട്ടമ്മമാർ ലേഡീസിനെ സംബന്ധിച്ച് അതിനെ ചൊല്ലി ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോവില്ല. അങ്ങനെയാണ് എൻ്റെ കാര്യം. അങ്ങനെയായിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയാണ്. ഒന്നാമത് എപ്പോഴും എപ്പോഴും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ വരുന്ന ഒരാളാണ് ഞാൻ. ആ സ്റ്റോറി ഒന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ല. നമുക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ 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 ഹിസ്റ്ററിയൊക്കെ പറയേണ്ടി വരും.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ കാണുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എൻ്റെ ഒക്കെ ഏജിലുള്ള ഒരു അങ്ങനത്തെ ഒരു ഏജിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് നല്ല പെയിനുള്ള സിസ്റ്റാണ്. അത് കാരണം ഈ ഹോർമോൺ കുടിക്കുകയും ചെയ്യണോണ്ട് ഭയങ്കര ക്ഷീണമാണ്. ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഭയങ്കര ക്ഷീണമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യും, കുറച്ച് സമയം ഇരിക്കും, അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം വേറെയുള്ള കാര്യങ്ങൾ കണ്ണിനോട് ബന്ധപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കണ്ണിന് ചിലപ്പോൾ പ്രഷർ കയറും എനിക്ക്. അപ്പോൾ അത് ഈ മരുന്ന് കഴിക്കുമ്പോൾ അതും വേണം ശ്രദ്ധിക്കുക, അതും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അതും കണ്ണിൻ്റെ പ്രഷർ നോക്കണ ആ ഒരു എക്യുപ്മെൻറ്റ്സ് എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേ ഉള്ളൂ. അപ്പോൾ അവിടെ പോകണം ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട് ഇപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, മാറാരോഗമൊന്നുമല്ല അൽഹംദുലില്ലാ. എന്താ അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കട്ടെ. ഒരു പ്രായം കഴിഞ്ഞാൽ ഇങ്ങനെ ഈ മെനപ്പോസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സി ടി സ്കാൻ ചെയ്യുമ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ അവസ്ഥ എന്നുള്ളതും എന്താണ് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതെന്നുള്ളതൊക്കെ ഡീറ്റെയിലൊക്കെ അപ്പോൾ ഞാൻ പറയാം കേട്ടോ, അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇതാ അതിൽ ഈ സംസാരത്തിൻ്റെ ഇടയിൽ മീൻ മുറിച്ചു വൃത്തിയാക്കി അത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി ഒരു കയ്പ്പക്ക ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ മീനിൻ്റെ ഉള്ളിൽ മുട്ട ഉണ്ടല്ലോ, പഞ്ഞീനെന്ന് പറയും, അത് കുറച്ചുണ്ട്, അതൊന്ന് സെപ്പറേറ്റ് ഉണ്ടാക്കണം. അത്രയൊക്കെയാണ് കേട്ടോ. കറിയും ചോറൊക്കെ ഓൾറെഡി ആയിട്ടുണ്ട്. മോന് സ്കൂളിലുള്ള കാരണം ഇപ്പോൾ രാവിലെ ചോറൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ കറിയും ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ ലഞ്ചും റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഭാഗത്ത് പോയിരിക്കും കേട്ടോ. ഇപ്പം അങ്ങനെയൊക്കെയാണ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ജോലികളൊന്നുമില്ല. പക്ഷെ അടഞ്ഞ് കിടക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഭാഗത്തൊക്കെ കിടക്കാനൊന്നും പറ്റൂല. ഞാൻ ഏത് പെയിൻ ഉണ്ടെങ്കിലും എന്താണെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് പെയിന് കൂടുതൽ സഹിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ട് മൂന്ന് ഹോബിലും കൂടെ പാൻ വെച്ചിട്ട് ഒറ്റ കുക്കിംഗ് ഇട്ടാണ്. പിന്നെ കുറേ സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് പണിയെടുത്തിട്ട് പോകും കേട്ടോ, പോവാലോ. അതിപ്പോൾ നമുക്ക് വയ്യെങ്കിലും ഈ ഒരു ഈ ഒരു ഇത് ശീലിക്കുക കേട്ടോ നല്ലത്. ഒരുവിധ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൂടുതൽ ടൈം അങ്ങോട്ട് കുറച്ച് കിച്ചണിൽ നിൽക്കാൻ നോക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ച് നമുക്ക് കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് സമയം നിന്നിട്ടുള്ള ജോലി ചെയ്യണത് നല്ലതല്ല. അപ്പം അങ്ങനെ ഇതാ മൂന്ന് പാനിലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിൽ മാജിക്ക് രാവിലെ പൊട്ടാറ്റോ വറുത്ത വെളിച്ചെണ്ണ തന്നെ ഉണ്ട് കേട്ടോ. അതിലാണ് മീൻ വറുക്കാടുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെ ചെയ്യട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്താൽ എനിക്കൊരു സന്തോഷമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതേപോലെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് സഹായിക്കുക. അങ്ങനെ പോട്ടെ. അപ്പോൾ ഇനി ലോങ് വീഡിയോസ് കൂടുതലിടാനായിട്ട് ശ്രമിക്കുക, ശ്രമിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ.
അപ്പോൾ പന്നീന് മീനിൻ്റെ, അതായത് മീനിൻ്റെ മുട്ട മീനിൻ്റെ കൂടെ ഇട്ട് മസാല വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, മീനുമ മസാല നിൽക്കൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് ബാക്കി മസാല വന്നതിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ എൻ്റെ മോക്ക് സിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് ചോറ് കൂട്ടി കഴിക്കാനായിട്ട്. അതാണ് പിന്നെ ഞാൻ കുറച്ചായാലും സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അവൾക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ഒരു ആ ഒരു എണ്ണയും ആ ഒരു ഉണ്ടാക്കിയ വെളിച്ചെണ്ണയും ആ മീൻ മുട്ടയും കൂടെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചോറ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഉണ്ടോ എന്നുള്ളതും എന്താ ട്രീറ്റ്മെൻറ്റ് എടുത്തത് എന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടേ ഇല്ല. ഇപ്പം എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഓരോരോ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ഒപ്പീനിയനും വേറെല്ലൊക്കെ നോക്കാൻ തുടങ്ങി. അതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിക്കാനും എൻക്വയറി ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടോ. അപ്പം അങ്ങനെ ഓരോ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോഴാണല്ലോ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കലും അന്വേഷിക്കലൊക്കെ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത്ര ആൾക്കാർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടോ, ഇതിങ്ങനെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഡോക്ടർ പറഞ്ഞു. പക്ഷെ എന്നെ സംബന്ധിച്ച് നല്ല പെയിൻ ഉണ്ടായതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പെയിന് സഹിക്കാൻ പറ്റാത്ത പെയിന് വരുന്നുണ്ട് എനിക്ക്. അതെന്തോ ബ്ലഡ് കോട്ടിംഗ് ഉള്ള ഒരു സിസ്റ്റം എന്തോ ആണ്, അത് കാരണമാണ് നല്ല പെയിൻ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും സഹിക്കാൻ പറ്റാത്ത പെയിൻ ഉണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനത്തെ സമയത്ത് ഇത്ര പെയിൻ ഞാൻ അനുഭവിച്ചിട്ടില്ല. പിന്നെ അതുമല്ല പീരിയഡ്സ് ടൈമിൽ മാത്രമല്ല, അല്ലാത്തപ്പോഴും ഉണ്ട്. ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ കുനിഞ്ഞിട്ടും വെയിറ്റ് എടുത്തിട്ടും അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പല ടൈപ്പും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അൾട്രാസൗണ്ട് വീണ്ടും ചെയ്തു കേട്ടോ, ഈ പെയിൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് ഞാൻ കൺഫേം ആക്കിയത്. ഏതായാലും ഇൻഷാല്ലാ ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ കണ്ണിൻ്റെ പ്രഷർ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ലേക്ഷോറിലും പോകണം. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ റൊട്ടീൻ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലോങ് വീഡിയോ എടുക്കലും ഇടലൊക്കെ ചില ദിവസങ്ങളിൽ എനിക്ക് തീരെ സാധിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് മിനിറ്റിലുള്ള വീഡിയോയിൽ ഇങ്ങനെ ഒതുക്കി പോണത് കേട്ടോ. പക്ഷെ അത് നല്ലോണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ബോറടിക്കണില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി ബോറടിക്കണുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ വാൾപേപ്പർ ചെയ്ത കൗണ്ടർ ടോപ്പ് കണ്ടല്ലോ, ഞാൻ അപ്പുറം സ്റ്റിക്ക് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് അപ്ഡേഷൻ കാണിക്കാമെന്ന്. ഈ ഭാഗം ഇപ്പോൾ ഒട്ടിച്ചിട്ട് എട്ട് മാസം കവർ ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. നമ്മളെന്തെങ്കിലും പഴുപ്പിച്ച സാധനങ്ങൾ, പഴുപ്പിച്ച കത്തിയോ അല്ലെങ്കിൽ ചൂടാക്കി പഴുപ്പിച്ച കത്തിയോ ദോശക്കല്ലോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇറക്കി വെക്കാതിരുന്നാൽ മതി. അങ്ങനത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കരുതി കൂട്ടിയൊക്കെ കുത്തിപ്പറിച്ചൊക്കെ എടുത്താൽ പോരും കേട്ടോ. പിന്നെ സിങ്കിൻ്റെ സൈഡും ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ എനിക്ക്. എന്നെ സംബന്ധിച്ച് നാനോ വൈറ്റ് ഇട്ടാൽ എങ്ങനെ അതേപോലെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നാനോ വൈറ്റ് ആണെങ്കിൽ ചിലപ്പോൾ മഞ്ഞക്കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇതിലൊരു കറയും പിടിക്കണില്ല കേട്ടോ. മഞ്ഞളോ മുളകോ ഒന്നായ എന്തായാലും സ്റ്റെയിനൊന്നും പിടിക്കണില്ല. കൂളായിട്ട് വൃത്തിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാണ് അപ്ഡേഷൻ കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ സ്റ്റിക്ക് ചെയ്താൽ. നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ക്ലീൻ ആയിട്ടുള്ള സർഫസിൽ ഒട്ടിക്കുക. ഇതിപ്പോൾ ആകെ ഒരു സൈഡ് ഒട്ടിക്കാൻ ആയിരം രൂപേൻ്റെ ഉള്ളിലാണ്, ആയിരം രൂപ മാക്സിമം പോയാൽ ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു വർഷം പോയാൽ തന്നെ വലിയ കാര്യമല്ലേ. ഇതിപ്പോൾ ഒരു വർഷമല്ല പോവാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ.